Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് SP ഓഫീസിൻ്റെ ആ ഒരു പ്രദേശത്താണ്. അപ്പോൾ SP office മുതൽ മൂരാട് പാലത്തിന് ശേഷം വരെയുള്ള പ്രധാനപ്പെട്ട വർക്കുകൾ നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ മൂരാട് പാലമൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കംപ്ലീറ്റ് അപ്ഡേഷനാണ് നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. SP ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മൾ മൂരാട് പാലം വർക്കെടുക്കുന്ന ഒരു 3-4 കിലോമീറ്ററിനടുത്ത് വർക്കെടുക്കുന്ന, 3 കിലോമീറ്ററിനടുത്ത് വർക്കെടുക്കുന്ന EKK എന്ന കമ്പനി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വാഗാട് എന്ന കമ്പനിയാണ് വർക്കെടുക്കുന്നത്. നമ്മളെ ചീനമ്പോട് സ്കൂളിൻ്റെ ആ ഒരു പ്രദേശമാണിത്. ഇപ്പോൾ ഇവിടെ നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ EKKയുടെ വർക്ക് ഈ ഒരു പ്രദേശം വരെയാണ്. അപ്പോൾ ഇവിടെ വന്ന് വർക്ക് അവസാനിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ വർക്ക് വാഗാട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ചെറിയ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രം ബാക്കിയുണ്ട്. ഇനി നമ്മൾ നേരെ മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് പോവാണ്. ഇവിടെയൊക്കെ ട്രാക്ക് വരഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ vadakara ഭാഗത്തേക്ക്, സോറി, നമ്മുടെ പയ്യോളി ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ 3 വരി പാതയുടെ ട്രാക്കൊക്കെ പാലോളിപ്പാലം ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ വരഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇരു സൈഡിലും വരഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ അരവിന്ദ ഘോഷ് ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇവിടുന്ന് അങ്ങോട്ട് 3 വരി മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ലൈനും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനും അത്തരത്തിലുള്ള വർക്കുകളൊക്കെ പെൻഡിങ്ങിലുള്ളത് കൊണ്ടായിരിക്കാം ആ രീതിയിൽ തുറന്നു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ പാലിയാട്ട് നട കഴിഞ്ഞിട്ട് സർവീസ് റോഡ്, പിന്നെ മൂരാട് പാലം വരെ സർവീസ് റോഡ് ഇല്ലാത്തത്, പാലിയാട്ടട മുതൽ സർവീസ് റോഡ് ഇല്ലാത്തത് ചില ആളുകളെ ആശയക്കുഴപ്പത്തിലാകുന്നത്. കാരണം വെച്ചാൽ നാട്ടുകാരെ കുറച്ച് ആളുകളെ, കാരണം നിലവിൽ high school JNMGHS high school ഭാഗങ്ങളിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ, ലൈൻ റൂട്ട് ബസ്സുകൾ, സർവീസ് റോഡ് ഇവിടെ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ കോട്ടക്കടവ് വഴി ഹൈവേയിലേക്ക് കയറി പോകുമോ എന്ന് ആശങ്കയുണ്ട്. കാരണം പാലിയാട്ടടയിൽ നിന്ന് പിന്നീട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റില്ല, മൂരാട് പാലത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലെ ബസ് സ്റ്റോപ്പ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക കുറച്ച് ആളുകൾക്കുണ്ട്. ഇപ്പം നിലവിൽ വർക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് EKKയുടെ വർക്ക് 99% കംപ്ലീറ്റ് ആയി. ഇനി ചില ഫിനിഷിങ് സ്റ്റേജിലുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളുള്ളത് ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ആ ഒരു പ്രദേശത്താണ്. ബ്രദേഴ്സ് സ്റ്റോപ്പിലെ ആ ചെങ്കുത്തായ കയറ്റമൊക്കെ കംപ്ലീറ്റ് എടുത്ത് മാറ്റി എക്സ്കവേഷൻ ചെയ്ത് നല്ല രീതിയിൽ കയറ്റങ്ങളൊന്നുമില്ലാതെ സ്ട്രെയിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ 3 വരി പാതയാണ് നിലവിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 3 വരി പാതയുടെ കോൺക്രീറ്റ് നിലവിൽ നടന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ ആദ്യമായിട്ടുള്ള മൂരാട് പാലത്തിലേക്കുള്ള പകൽ സമയത്തുള്ള ഫസ്റ്റ് ഒരു യാത്രയാണിത്. അപ്പോൾ വാഹനങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇതിൽ പ്രയാസം, മൂരാട് പാലത്തിന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച ആളുകൾ ആരാണോന്ന് ചോദിച്ചാൽ നമ്മളെ ലൈൻ റൂട്ടിലെ ബസ്സുകളാണ്. കൊയിലാണ്ടി അതേപോലെ കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, അങ്ങനെ കണ്ട ലൈൻ റൂട്ടിലെ പ്രധാനപ്പെട്ട ലിമിറ്റഡ് ബസ്സുകളായിരുന്നു ഏറ്റവും കൂടുതൽ അതിൻ്റെ ദുരന്തം അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവരത് അത്തരത്തിലുള്ള പ്രയാസമുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അപകടമുണ്ടാക്കാനും അതൊരു മൂരാട് പാലം വലിയൊരു കാരണമായിട്ടുണ്ട്. കാരണം പല വാഹനങ്ങളും മത്സരിച്ചോടിയിരുന്നത് മൂരാട് പാലത്തിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ആ ഒരു ട്രാഫിക് ബ്ലോക്കിനും അത്തരം മത്സരമോട്ടത്തിന് കൂടി ഒരു പരിഹാരമായിരിക്കുകയാണെന്നാണ് നമുക്ക് പറയാവുന്നതാണ്. ഒരുപാട് ആളുകൾ മൂരാട് പാലത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പഴയ ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ പരിസരമാണിത്. ഒരു പൂച്ചക്കുഞ്ഞിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമാണ് നിലവിലുള്ളത്. കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് റോഡ് താഴ്ത്തിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ മൂരാട് പാലത്തിൻ്റെ കാഴ്ചകൾ കാണാൻ രാവിലെ തന്നെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തുള്ള ആളുകൾ കാത്തിരുന്ന ഒരു കാഴ്ചയായിരുന്നു മൂരാട് പാലം. എപ്പോഴും നമ്മുടെ വീഡിയോനകത്ത് പല ആളുകളും ചോദിക്കും, മൂരാട് പാലം വർക്ക് കഴിഞ്ഞോ, എന്തായി, എപ്പോൾ തുറക്കും, എപ്പോൾ തുറക്കുന്നു. ആ ചോദ്യത്തിന് വലിയ വിരാമം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ E5-ൻ്റെ ആളുകൾ പറയുന്ന കംപ്ലീറ്റ് വീഡിയോ എടുത്തോ, ഒന്നും വിട്ടുപോണ്ട. കാരണം വർക്കൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ 3 വരി പാതയിൽ 2 6 വരിയും താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം നിലവിൽ മൂരാട് പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളുടെ മുഖത്തും ഡ്രൈവേഴ്സിൻ്റെ മുഖത്തൊക്കെ നല്ല രീതിയിലുള്ള ഒരു സന്തോഷം കാണുന്നുണ്ട്. ഇനി നമുക്ക് പഴയ മൂരാട് പാലത്തിലെ വാഹനങ്ങളുടെ അവസ്ഥ കൂടി എന്താ നോക്കാം. നമ്മുടെ മൂരാട് പാലം അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയോ തവണ നമ്മളിവിടെ ക്യൂ നിന്ന പാലമാണിത്. സത്യം പറയുകയാണെങ്കിൽ ഈ പാലത്തിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ പല അവസരത്തിലും കളവ് പറഞ്ഞിട്ടുണ്ട്. ഞാനുൾപ്പെടെ കോളേജ് കാലത്തിലൊക്കെ സ്കൂൾ കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ലേറ്റായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കാരണമെന്ന് ചോദിച്ചാൽ പറയും അത് മൂരാട് പാലം ബ്ലോക്കായിരുന്നു. അതേപോലെ മറ്റ് യാത്രകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ പല ആളുകളുടെ അടുത്തും സമയം തെറ്റി എത്തുമ്പോഴൊക്കെ അതിന് എക്സ്ക്യൂസുകളും ഒക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്ര ആളുകൾ, അങ്ങനെ ആളുകൾക്ക് അനുഭവമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു കളവ് പറയാനുള്ളൊരു സാഹചര്യവും കൂടി പുതിയൊരു മൂരാട് പാലം നമുക്ക് ഇല്ലാതാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്രയേറെ തവണ നമ്മൾ അതേപോലെ വലിയ ലോങ് യാത്രകളൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഇതേപോലെ മൂരാട് പാലത്തിലെ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ മുൻകണ്ടുകൊണ്ട് നേരത്തെ കാലത്തൊക്കെ ഇറങ്ങിയിരുന്ന ആളുകളുണ്ടായിരുന്നു. പഴയ ഒരു ആചാരമുണ്ടായിരുന്നു, ഒരു വശത്തു കൂടി വാഹനങ്ങൾ പാസ് ചെയ്യുമ്പോൾ മറുവശത്തെ വാഹനങ്ങൾ നിർത്തിയിടുക എന്നുള്ള ആ ഒരു ആചാരത്തിന് കൂടി വിരാമമായിരിക്കുകയാണ് പുതിയൊരു മൂരാട് പാലം വന്നതോടുകൂടിയിട്ട്.
മൂരാട് പാലത്തിലെ ഇതേ ആചാരങ്ങൾ കൊണ്ട് നടക്കുന്ന ഇനിയും കേരളത്തിൽ മറ്റ് പാലങ്ങൾ ഉണ്ടെങ്കിൽ അത് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കാമല്ലോ.
വാഹനങ്ങൾ ഇനി സർവീസ് റോഡ് കണ്ടില്ല എന്ന് കൂടി നിങ്ങൾ പറയേണ്ട. സർവീസ് റോഡ് കൂടി ഇതാ നമ്മുടെ പാലത്തിന് താഴെയുള്ള സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡ് നമുക്ക് പുഴയോര ഭാഗങ്ങളിലേക്ക് നിലവിലൊരു ചെറിയൊരു റോഡുണ്ട്. ആ റോഡിലേക്കുള്ള ആക്സസ് കൂടിയാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് ഈ മൂരാട് പാലത്തിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സർവീസ് റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ പാലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മൂരാട് പാലത്തിലെ ചുവട്ടിലെ കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇന്നലെ വരെ യാത്ര ചെയ്തിരുന്ന റോഡായിരുന്നു, ഇന്ന് വിജനമായിരിക്കുകയാണ്. ഇതിൻ്റെ മൂരാട് പാലത്തിൻ്റെ ചുവട്ടിലെ നിലവിൽ കരിങ്കല്ലുകൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ പുഴയാണ്. മണ്ണുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്യേണ്ടതാണ്. ആ നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ആ പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള കരിങ്കല്ലുകൾ പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതുകൊണ്ട് വേറെ വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആളുകൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. 1938 1940 മദ്രാസ് കമ്പനിയാണ് ഈ മൂരാട് പാലം എന്ന് പറയുന്ന പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചത്. ആ പാലത്തിൻ്റെ മൊത്തം ചെലവുകളാണ് 4 spans of 105 clear, cost of bridge proper 455, അതേപോലെ RS 1,72,000 നമുക്ക് കാണാൻ സാധിക്കുന്നത് ടോട്ടൽ കോസ്റ്റ്. അപ്പോൾ ഇതൊക്കെ മൂരാട് പാലത്ത് അന്ന് നിർമ്മിച്ച സമയത്ത്. പിന്നെ അതേപോലെ കോൺട്രാക്ടേഴ്സ് ഗാനൻ ഡെങ്കർലി കമ്പനി മദ്രാസ്, ഈ മദ്രാസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു ഈ മൂരാട് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആ മൂരാട് പാലത്തിൻ്റെ നടു റോട്ടിലിരുന്ന് നിന്നുകൊണ്ട് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യമാണ് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.